ഈവനിങ്. അപ്പോൾ മൂന്നാം കടലിൽ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ്, അതായത് സൺഡേ വന്നിട്ട് ഇപ്പോൾ ചൊവ്വാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കൂടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വള്ളത്തിലെ ആര്യക്കാരാണ്, അതായത് നമ്മളെ ജാക്സണും അതുപോലെ തന്നെ പക്രു അണ്ണനും. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ആര്യക്കാർ. പിന്നെ നമ്മളെ ബാബു ചേട്ടൻ, ഇത് നമ്മളെ വള്ളത്തിന് വെട്ടം വയ്ക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു മരത്തിലൊക്കെ ഇരിക്കുന്ന ആളല്ലേ.
King of king of Kitty, king of Kitty.
അപ്പോൾ കുറ്റി കുറ്റി ബാബു. അപ്പോൾ നമ്മുടെ വെട്ടം വയ്ക്കുന്ന, അതായത് കുഞ്ഞു മരത്തിൽ നമ്മൾ സാധാരണ ആൾക്കാരെ പരിചയപ്പെടുത്താനൊന്നും പറ്റാതെ പോകുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഇപ്പോൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മളത് ആ കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തണമെന്നൊരു കാര്യം ആവശ്യപ്പെട്ടതുകൊണ്ട് നമുക്ക് ഏതായാലും പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ല. നമ്മളെ ബാബു ചേട്ടനാണ്, അതായത് നമ്മളെ വള്ളത്തിൻ്റെ വെട്ടം വയ്ക്കുന്ന ആൾ. അതുപോലെ തന്നെ ദാ അപ്പോൾ ദാ ഇവിടെ രണ്ട് മൂന്ന് പേര് നമ്മൾ വള്ളത്തിൽ കിടന്ന് സിനിമയും കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രോ, ബ്രോയുടെ പേരെന്താ?
Abi Abi.
Abi. ചേട്ടൻ്റെ പേരാ? ഇത് നമ്മുടെ ചാട്ടക്കാരനാണ് കേട്ടോ. ഇരുട്ടത്ത് പലപ്പോഴും നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ ദാ ചാട്ടക്കാരനാണ്. ചേട്ടൻ്റെ പേരെന്താ? രാജൻ. അപ്പോൾ ദാ അടുത്ത ആള്, ഇത് നമ്മളെ ഇപ്പോൾ റിങ് കാലൊക്കെ കളയുന്ന ആളാണ്. അപ്പോൾ റിങ് വെയിറ്റിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നു. പോരാത്തിന് കിച്ചണിൽ നമ്മൾ കറിയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്തുവാ? സ്റ്റാലിൻ. അപ്പോൾ ദാ ഇതാണ് നമ്മളെ കിച്ചണിലെ മെയിൻ ആള്, അതായത് ഉള്ളി ഉരിക്കുന്നത് മുതൽ നമ്മളെല്ലാ ജോലിയും ചെയ്യുന്ന നമ്മളെ മധുവണ്ണൻ ഇതാണ് കേട്ടോ. അപ്പോൾ മധുവണ്ണൻ്റെ പേരൊക്കെ നമുക്ക് നേരത്തെ അറിയാം അല്ലേ. അപ്പോൾ ദാ രണ്ട് ചേട്ടന്മാർ ഇതാ റിങ് കാലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങളെ പേരെന്തുവാ? തങ്കച്ചൻ. തങ്കച്ചൻ അങ്കിള്. അപ്പോൾ ദാ അങ്ങളെ പേരാ? ലോറൻസ്. ചേട്ടൻ്റെ പേരെന്താ? രാജു. ആ കിടക്കുന്നത് മെയിൻ സ്രാങ്കാണ് കേട്ടോ. വള്ളം ഓടിക്കുന്നത് ആ മെയിൻ ആളായതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ഉറക്ക ക്ഷീണത്തിലാണ്. ചേട്ടാ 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 എണീക്ക് ചേട്ടാ. അപ്പൊ നമ്മള് വള്ളം ഓടിക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര നാണം കുണുങ്ങിയാണ് ആള് എണീക്കുന്ന സമയത്ത് കാണിക്കാം, സ്രാങ്കാണ്. അപ്പൊ ദാ ഇത് നമ്മുടെ നാട്ടുകാരാണ്. ചേട്ടൻ്റെ പേരെന്താ? അന്തോൺസ്, അജിത്ത്, ഡാനിയൽ. ഇത് എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ അതാ ചേട്ടൻ്റെ പേരെന്തുവാ?
Kannan.
Kannan. അപ്പോൾ ഇവരെയൊക്കെ പിന്നീട് നമുക്ക് പരിചയപ്പെടുത്താൻ ഒരു അവസരം കിട്ടത്തില്ല, കാര്യം വള്ളം ഓടിപ്പോകുന്ന സമയത്ത് തിരക്കിലായിരിക്കും. ചേട്ടൻ്റെ പേരെന്തുവാ?
Mejo Mejo
എന്തോ? Mejo. അപ്പോൾ ചേട്ടൻ്റെയാ?
Biju Biju.
Biju. അങ്ങളെ പേരെന്താ?
Belarman.
ബലാർമൻ. അപ്പം അങ്ങളെ പേരെന്താ? വിൽഫ്രഡ്. അപ്പോൾ ദാ നമ്മളെ വല അടിക്കുന്ന സ്രാങ്ക് സ്രാങ്കിനെ പരിചയപ്പെടുത്തിയില്ലെന്ന് പറഞ്ഞിട്ട് പരാതി എന്ന് പറഞ്ഞ രണ്ട് സ്രാങ്കുമാരെ ഒളിച്ചിരിക്കുകയാണ്. സ്രാങ്ക് ഈ ഒരു കുഞ്ഞു പയ്യനാണ് കേട്ടോ, കുറ പ്രായം കുറഞ്ഞ ഒരു സ്രാങ്കാണ്. അപ്പൊ സ്രാങ്കിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്രാങ്ക് നാണം കുണുങ്ങി. എടാ എണീക്കാ, രണ്ട് സ്രാങ്കുമാര് മുഖം പൊത്തി പിടിച്ചോണ്ട് ഇങ്ങനെ എന്തിന്?
രണ്ടുപേരും നാണം കുണുങ്ങിയാടാ. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പരിചയപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി വള്ളം ഏതാണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഇത്രയും ആഴക്കടൽ, ഏകദേശം ആയിരം ഡെപ്തുള്ള ആയിരം മീറ്റർ ഡെപ്തുള്ള ഒരു കടലിലാണ്. ഏകദേശം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ് കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി അറുപത്താറ് മാറിലാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ദാ ഇത് കണ്ടാ, ചുറ്റും വള്ളങ്ങളൊന്നുമില്ല, ഒരു ബോട്ട് മാത്രം ഉണ്ടായിരുന്നു. അത് നമ്മുടെ കൂടെ വെട്ടം കത്തിക്കാൻ വേണ്ടിയിട്ട് വരുന്ന, അതായത് നമ്മളെ കുറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഉൾക്കടലിൽ വന്നിട്ട് നമ്മൾ മീൻ പിടിക്കുന്ന ഒരു കിടിലം കിടക്കാച്ചി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മളെ പേജിലൊന്ന് കയറി നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ നമ്മളെ കൂടെ വന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുവാണ് കേട്ടോ.
അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും നമ്മൾ കുറ്റിയുടെ അടുത്തോട്ട് പോകുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ആ പോകുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ കൂടെ ഡോൾഫിൻ കൂട്ടന്മാർ ഈ ഓടി നിൽക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം ഡോൾഫിനാണ് കേട്ടോ. ഡോൾഫിനും പന്നിയും വേറെയാണ്. അപ്പോൾ അതും രണ്ട് രണ്ട് ഡിഫറെൻറ്റ് ആൾക്കാരാണ്. അപ്പോൾ അതാ ഈ ഡോൾഫിൻ്റെ അടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വൈറ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പന്നിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റത്തില്ല. പോരാത്തതിന് ഇത് കുഞ്ഞ്, അതായത് ചെറിയ ഒരുപാട് വലുപ്പത്തിൽ വളരത്തൊന്നുമില്ല, ഈ ഒരു സൈസായിരിക്കും. അപ്പോൾ ഇവറ്റകൾ നമ്മുടെ കൂടെ കളിച്ചും ചിരിച്ചും വരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് ഇപ്പോൾ എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോൾഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരെ പോലെയാണ് നമ്മുടെ കൂടെ നിന്ന് കളിക്കുന്ന ഒരു ടൈപ്പാണ്. പോരാത്തതിന് ഷാർക്കിനെ വരെ കൊല്ലാൻ പ്രാപ്തരായിട്ടുള്ള മീനുകളാണ് ഈ ഡോൾഫിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ വള്ളത്തിൻ്റെ അടുത്തോട്ട്, കുറ്റിയുടെ അടുത്തോട്ട് പോവുകയാണ്.
നമ്മളെ വലിയ വള്ളത്തിൽ നിന്ന് നമ്മളെ ചെറിയ ഈ കുഞ്ഞ് ഡിങ്കിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ നിന്ന് നമ്മളതാ മറ്റേ കുറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ചവറ് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, ആ സാധനത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ മിന്നി മിന്നി കത്തുന്നുണ്ടല്ലോ, ആ ഒരു വെട്ടത്തിലോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വള്ളമാണ് ഇതായി കാണുന്നത്. വലിയ വള്ളത്തിൽ നിന്ന് നമ്മളെ എക്കോയും കാര്യങ്ങൾ എക്കോയും കാര്യങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ മീൻ നോക്കുന്ന ഫിഷ് ഫൈൻഡർ. അപ്പോൾ ആ ഒരു സാധനം നോക്കാൻ വേണ്ടി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുക. ഇതൊത്തി എടുത്താ ഓക്കെ. വള്ളത്തിലെ ആൾക്കാരൊക്കെ ഉറക്കത്തിലായി. ആ ഒരു കമ്പ്യൂട്ടർ തന്നെ ഉണ്ട്. ഓക്കെ,
വള്ളത്തിൽ ആള് കയറുന്ന സാധനം എടുത്ത് പച്ച വെച്ചിരിക്കല്ലോ. വായ മാമാ.
അങ്ങനെ നമ്മുടെ ലൈറ്റും കാര്യങ്ങളെല്ലാം വള്ളത്തിൽ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു മീനുകളൊക്കെ നിങ്ങളിൽ ഓടി കഴിക്കുന്നത് ഇതൊന്നല്ല, ഇത് നമ്മളെ സ്റ്റിക്കർ ചൂണ്ട ഇറക്കുവാണ് കേട്ടോ. അതായത് മയക്കാന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭാഷയിലൊക്കെ പറയും. അപ്പോൾ ആ ഒരു സാധനം ഇറക്കുവാണ്. മീനുണ്ടെങ്കിൽ ഇതിൽ പിടിക്കുമെന്നുള്ളത്. അതായത് ഏതെങ്കിലും ഒരു മീൻ തരം കാണും വെട്ടത്തിലെ. അപ്പോൾ ആ മീനുകൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റിക്കർ ചൂണ്ട ഇറക്കുന്നത്, ഏതൊക്കെ മീനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മീൻ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷ് ഫൈൻഡർ അത് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് ചേട്ടൻ. അപ്പോൾ ഇനി ഏതായാലും മീൻ പിടിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ ഈ ഫിഷ് ഫൈൻഡറിലെ ലെൻസും കാര്യങ്ങളൊക്കെ ആണ് ഇത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് മറ്റ് വള്ളങ്ങളിലൊന്നും കാണിക്കാൻ പറ്റത്തില്ല, കാരണം അതിൽ ഓൾറെഡി ഫിക്സഡ് ആയിരിക്കും. അപ്പോൾ ഈ വള്ളത്തിൽ നമ്മൾ ഫിക്സഡ് അല്ലാത്തത് കൊണ്ട് നമ്മളിതാ ലെൻസ് സെപ്പറേറ്റ് ഒരു കമ്പിയിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കുന്നത്. അപ്പോൾ വെള്ളത്തിനടിയിലുള്ള മീനുകളൊക്കെ അതാ ഈ ഒരു സാധനത്തിൽ കൂടി ഓക്കെ ഓക്കെ അപ്പോൾ ദാ ഈ ഒരു സാധനത്തിലൂടി നമുക്കിതാ വെള്ളത്തിൻ്റെ അളവും അതുപോലെ തന്നെ ആ മീൻ പോകുന്നത് പല കളറിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫിഷ് ഫൈൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ള അളവ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും പറയല്ലേ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള അളവ് കാണിക്കാൻ പറ്റിയ ഒരു താഴ്ചയിലല്ല, ഏകദേശം ഇതിൽ അറുന്നൂറ് മാറ് ഡെപ്ത് വരെ നമുക്ക് ഫിഷ് ഫൈൻഡറിൽ കാണിക്കും. പക്ഷേ എന്നിരുന്നാൽ അറുന്നൂറ് മാറിൻ്റെ മുകളിലോട്ടാകുമ്പോഴേക്കും ഇതിൽ അളവ് കാണിക്കത്തില്ല കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ദാ നമ്മൾ ലെൻസ് പുറത്ത് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെട്ടം കത്തിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ മീൻ കൂടി കഴിയുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും ഇതിൽ പല കളറായിട്ട്. ഇപ്പോൾ വെള്ളം മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ? ഇതണ്ട, ഇതാണ് മീൻ പോകുമ്പോൾ ദാ ഇതുപോലെ പോകും കേട്ടോ. അപ്പം നമ്മളെ പത്ത് മാറിനും ഇടയിലാണ് ദാ ഈ ഒരു മീൻ ഓടിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ മീൻ ഓടുമ്പോൾ ദാ ഇതുപോലെ കട്ടിക്ക്, അതായത് ഒരുപാട് നിറഞ്ഞ മീനുകളാവുമ്പോഴേക്ക് ഈ ചുവന്ന കളറിൽ വരും. അതല്ലാതെ വലിയ മീനുകളൊക്കെ ആകുമ്പോഴേ ഇതുപോലെ ചുവന്ന കളറിലൊക്കെ വരും കേട്ടോ. ചാള മത്തിക്കൊക്കെ ഇങ്ങനെ ചുവന്ന കളറിലാണ് കാണുന്നത്. അതുപോലെ തന്നെ നൊത്തോലിക്കൊക്കെ പച്ച കളറ്. അങ്ങനെ ഓരോ മീനിനും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അപ്പോൾ നമ്മളെ ഇതിൽ പോകുന്നത് മത്തിയാണെന്നൊന്നും വിചാരിക്കല്ലേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കൂട്ടത്തോടെ നെരുങ്ങുന്ന സമയത്താണ് ഈ ഒരു റെഡ് കളർ വരുന്നത്. അതിപ്പോൾ ഏത് മീനായാലും ശരി, കൂട്ടത്തോടെ നെരുങ്ങുമ്പോഴേക്കും ഈ ചുവന്ന കളർ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാ കുറഞ്ഞ മീനുകൾ ഇങ്ങനെ ഓടി ഓടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളാ കുറ്റിയുടെ അടുത്താണ് ഇതാ കാണുന്നുണ്ടാ, ഇതാണ് കുറ്റി എന്ന് പറയുന്ന സാധനം.
അങ്ങനെ വെളുപ്പാങ്കാലത്ത് ഏകദേശം ഒരു മൂന്ന് മണിയോടെ നമ്മുടെ വല അടിക്കാൻ വേണ്ടി പയ്യെ സ്രാങ്ക് ഓടിച്ചുകൊണ്ട് വരുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ദാ നമ്മുടെ വെട്ടം നടുക്ക് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദാ ചാടാൻ വേണ്ടിയിട്ട് ആൾക്കാർ തയ്യാറായി. പിന്നാലെ ആ ഘട്ടത്തിൽ മിന്നി മിന്നി കത്തുന്ന ലൈറ്റും കൊണ്ടായിട്ട് ആൾക്കാർ ചാടുമ്പോൾ നമുക്ക് മനസ്സിലാവും വലയുടെ എൻഡ് എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതോ കാണുന്നതാണ് നമ്മുടെ വല വെട്ടം, അതായത് മീൻ നിൽക്കുന്നത് ആ ഒരു മഞ്ഞ വെട്ടത്തിലാണ്. അപ്പോൾ അതിനെ തുറന്നങ്ങ് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വല അടിച്ച് മീൻ കോരുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ അത് ആൾക്കാർ ചാടാൻ വേണ്ടിയിട്ട് തയ്യാറായി, ഇപ്പോൾ ചാടുമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ആ റോപ്പും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ സാധാരണ നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ വല അടിക്കുമ്പോഴൊക്കെ നന്നായിട്ട് കാണിക്കാൻ പറ്റും. പക്ഷെ രാത്രി ആയതുകൊണ്ട് ചെറിയൊരു വെട്ടക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഏതായാലും വല അടിച്ച് തീർന്ന് നമുക്ക് മീനെടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം കേട്ടോ.
ഈ കടലിൽ തന്നെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ മീനുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ക്ലാത്തി മീനാണ് കേട്ടോ. ക്ലാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുള്ളിക്ലാത്തി എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു മീനാണ്. അപ്പോൾ അത് വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും. നന്നായിട്ട് അത്ര ക്ലിയർ ആയിട്ട് വിഷ്വലായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. കാര്യം ക്യാമറ ലെൻസിൻ്റെ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഫോണിൻ്റെ ആ ഒരു ലെൻസിൻ്റെ പവറിലാണ് ഞാൻ ഇപ്പം ഇത്രയും കാണിച്ചു തന്നത്. ഏതായാലും കണ്ണിൽ കാണുന്നത് പോലെ നമുക്ക് ഫോണിൽ വീഡിയോ പകർത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ പരിമിതികളുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ദാ മീനുകൾ ദാ നിൽക്കുന്നത് നോക്കി, ദാ പോകുന്നുണ്ടാ. ഇതാണ് ക്ലാത്തി എന്ന് പറയും. മരപ്പാൻ ക്ലാത്തി അതുപോലെ തന്നെ പുള്ളിക്ലാത്തിയും ചേർന്നിട്ടാണ് ഇതാ ഇങ്ങനെ ഓടി നിൽക്കുന്നത്. അതൊക്കെ ഓടി നിൽക്കുന്നത് കാണാൻ പ്രത്യേകതരം ഒരു ഭംഗി തന്നെയാണ്. കാരണം ഏത് മീനുകളും അതിൻ്റെ കൂട്ടത്തോട് ഓടി നിൽക്കുന്നത് കാണാൻ നമുക്ക് പെട്ടെന്ന് അടിപൊളിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ദാ ആ മീൻകൂട്ടാണ് ഓടി നിൽക്കുന്നത്. അങ്ങനെ വല വലിച്ചതാ മീൻ കയറി വരുന്ന ഒരു കാഴ്ചയാണ് ഇനി. അപ്പോൾ കൊഴിയാള മീനാണ് ദാ ഈ വലയിലൊക്കെ കെട്ടി കെട്ടി വരുന്നത് കേട്ടോ. അതായത് കൊഴിയാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലം കൊഴിയാള എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു മീനാണ്. അപ്പോൾ ആ ഒരു മീനാണ് നമ്മുടെ വലയിൽ കെട്ടി കെട്ടി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചധികം മീനുകൾ കെട്ടി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ലേറ്റാവും. വല കണ്ണി അത്രത്തോളം തെളിഞ്ഞ കണ്ണികളല്ലേ. അപ്പോൾ തെളിഞ്ഞ കണ്ണികളാവുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ചെറിയ ശകലം ചെറുതൊക്കെ ആവുമ്പോഴേക്കും, അതായത് ഒരുപാട് ചെറുതൊന്നുമല്ല, ശകലം ചെറുതാവുമ്പോൾ തന്നെ നമ്മുടെ വലയിലോട്ട് കെട്ടി വരാറുണ്ട്. അതിപ്പോൾ പണിക്കാർക്ക് മനസ്സിലാവും. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നാൽപ്പത്തിനാലിലെ വലയിലാവുമ്പോഴേക്കും അത്യാവശ്യം അയില മീനുകൾക്കൊക്കെ പറ്റിയ ഒരു വലയാണ്. അപ്പോൾ ആ ഒരു വലയിൽ ഇങ്ങനെയുള്ള മീനുകളൊക്കെ കെട്ടി വരുമ്പോൾ സാധാരണയാണ്. അപ്പോൾ ഏത് മീനായിരുന്നാലും നമുക്ക് വലയിൽ കിട്ടുന്നത് എന്താണോ അത് എടുക്കുന്നുള്ള രീതിയിൽ ഇതാ കൊഴിയാള ഓടി നിൽക്കുന്ന കേട്ടാ. അപ്പോൾ ആ ഒരു കറുപ്പ് കളറിൽ കാണുന്നത് മുഴുവനും മീനാണ്. ഇത് എന്ത് മീനാണെന്നൊക്കെ പലർക്കും തോന്നാം. കാര്യം അയില ഓടി നിൽക്കുമ്പോഴും ഇതേ കറുപ്പ് കാണാറുണ്ട്. അതുപോലെ തന്നെ മത്തി ഓടുമ്പോഴും കാണാറുണ്ട്. മത്തി ഓടുമ്പോൾ ചില സമയത്ത് നല്ലപോലെ ചാടുന്നതുകൊണ്ടാണ് മത്തീനെ ആ ഒരു മത്തിയുടെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതാ മുകളിൽ കൂടി ഓടുന്ന ക്ലാത്തികളല്ലാതെ താഴെ മുഴുവനും നമ്മളെ മലങ്കൊഴിയാളയാണ് കൂടുതലും നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മീനുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടത്തോട് നെരിഞ്ഞ് വരുമ്പോൾ പൊങ്ങി വരാറുണ്ട്. അതായത് വെള്ളത്തിന് മുകളിൽ കിടന്ന് ഇങ്ങനെ ദാ തിമിർത്താടാറുണ്ട്. അപ്പോൾ നമ്മൾ കോടനും കാര്യങ്ങളെല്ലാം കെട്ടി വലിച്ചതിന് ശേഷം മീൻ കോരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തുടങ്ങും. അപ്പോൾ അതാ ഈ സിലുക്ക് കെട്ടുന്നതെന്ന് പറയും. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ ഇതാ കാണുന്നത്. അപ്പോൾ സിലുക്ക് എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നമ്മുടെ കോടൻ്റെ വലയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് പിടിച്ചോണ്ട് നിൽക്കുന്നത് ഒത്തിരി അധികം ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് കയ്യിൽ നിന്നൊക്കെ മിസ്സായി പോവാം. മീനൊക്കെ കോരുന്നതല്ലേ, മീൻ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി റോപ്പും കാര്യങ്ങളൊക്കെ കെട്ടുന്നതാണ് സിലുക്ക് കെട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇനി മീൻ നമുക്ക് കോരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ കോരാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇറങ്ങി അവർക്ക് വള്ളത്തിൽ കാര്യങ്ങളായിട്ട് ഇതാ ഓടി നിൽക്കുന്നത്. ഇപ്പോൾ കയ്യിലിരിക്കുന്ന മീൻ കണ്ട, ഇത് പൊള്ളലാണ്. പൊള്ളൽ ആ പിടയ്ക്കുന്ന ആ ഒരു സ്റ്റൈലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പൊള്ളലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ്രേഷൻ, ചൂര ഇനത്തിൽപ്പെട്ട ഓരോ മീനും വൈബ്രേഷനാണ്. അപ്പോൾ ചൂരതാ കിടന്ന് പിടയ്ക്കുന്നതൊക്കെ അവർ വള്ളത്തിലിരിക്കുന്നവരൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ മീനുകളൊക്കെ ഇതാ ചാടുന്നതാണ് ഇതാ നിങ്ങൾക്ക് കാണുന്നത്.
താക്ക് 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 താന്ന് പോ. ഫുള്ള് താര് താക്ക് താര് ഫുള്ളും താര് താക്കടി അങ്ങട്ടെ.
ഞാൻ കേറാ.
അങ്ങനെ മീനുകളെല്ലാം വള്ളത്തിൽ കയറ്റാതെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുമ്പോഴേക്കും നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, ഇതെന്താ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ബോട്ടിലോട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആഴക്കടലിൽ നിന്ന് നമ്മൾ കരയിലോട്ട് എത്തുമ്പോൾ തന്നെ മീൻ ചീത്തയാകും. അങ്ങനെ ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിലാണ് മീൻ ഐസ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ മീൻ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിലോട്ട് കയറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വള്ളത്തിൽ കയറ്റിയിട്ട് വീണ്ടും കയറ്റുമ്പോഴേക്കും, അതായത് വള്ളത്തിൽ മീൻ കയറ്റിയിട്ട് ബോട്ടിലോട്ട് മീൻ കയറ്റുമ്പോൾ ഈ ചൂര മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകുന്ന മീനാണ്. പോരാത്തതിന് ഏതൊരു മീൻ കൂട്ടവും നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് കിടക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയാകാറുണ്ട് കേട്ടോ. അതായത് വള്ളത്തിൽ ചൂട് പിടിച്ചിട്ട് മീനുകളെപ്പോഴും, കടലിലെ മീനുകളെപ്പോഴും പെട്ടെന്ന് ചൂട് പിടിക്കും. ആ ചൂട് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ചീത്തയാവും, അതായത് കൂടുതൽ ബൾക്കായിട്ട് കയറുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയങ്ങളിലാണ് ഈ മീനുകൾ പെട്ടെന്ന് ചീത്തയാവുന്നത്. അപ്പോൾ അതാ ഈ മീനുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് ബോട്ടിലോട്ട് കയറ്റുന്ന ഒരു കാഴ്ചയാണ്. മീൻ ചീത്തയാകാതിരിക്കാൻ വേണ്ടി തന്നെ ബോട്ടിലോട്ട് കയറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഐസും കാര്യങ്ങളെല്ലാം ചെയ്ത് സ്പോട്ടിൽ തന്നെ ഐസ് ചെയ്ത് ഫ്രീസറിനകത്തോട്ട് കയറ്റും. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് ബോട്ടിലോട്ട് മീൻ കയറ്റുന്ന ഐസ് ചെയ്യുന്നു, പക്ഷേ ആ മീനുകൾ കരയിലെത്തുമ്പോഴേക്കും കുറച്ചധികം ദിവസങ്ങൾ എടുക്കൂലേ എന്നുള്ളത്. ഓരോ നമ്മളെ ബോട്ടിൽ ഫ്രീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കൂളിംഗ് ഉള്ള ഒരു സാധനമാണ്. പോരാത്തതിന് ഈ മീനുകളെല്ലാം തിരിഞ്ഞ് മാറ്റി നമ്മൾ ഓരോ മീനും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകൾക്ക് കേടുപാടുകൾ വരാറില്ല. പോരാത്തതിന് ഐസ് മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ദിവസം വരെ നിൽക്കും. അതായത് ഒരു കൂടിപ്പോയ ഒരു ആഴ്ചയിൽ കൂടുതലൊക്കെ മീൻ നന്നായിട്ട് നിൽക്കാറുണ്ട്. ചില മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീത്തയാകും. അത് ഓരോ മീനിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്, അതുപോലെ തന്നെ ഐസ് ഇടുന്ന ആ ഒരു രീതിയും വെച്ചിട്ടാണ് നമ്മുടെ മീനുകൾ ഫ്രഷായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പെട്ടയ്ക്കുന്ന മീനുകൾ തന്നെ നമ്മൾ തിരിഞ്ഞ് മാറ്റി ഡിഫറെൻറ്റ് ഇനത്തിലുള്ള മീനുകളുണ്ട്. കൊഴിയാളയുണ്ട്, പൊള്ളലുമുണ്ട്, ചൂരയുണ്ട്, അതുപോലെ തന്നെ ക്ലാത്തിക ഇനത്തിൽപ്പെട്ട മീനുകളുണ്ട്. അങ്ങനെ നിരവധി മീനുകളുണ്ട്. ഈ മീനുകളെല്ലാം തിരിഞ്ഞ് മാറ്റി നമ്മൾ വള്ളത്തിലോട്ട്, അതായത് ബോട്ടിലോട്ട് ഐസ് ചെയ്യും. അപ്പോൾ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മീനുകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും, വീഞ്ചിലിട്ട് അവർ വലിച്ചുകൊണ്ടിരിക്കും. ആ ഒരു കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തുടർച്ചയായിട്ട് നിൽക്കാതെ നടക്കുന്ന ഒരു പണിയാണ്. അപ്പോൾ ഈ ഡോൾഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള പന്നികളെല്ലാം നമ്മളെ വലയുടെ ചുറ്റും കറങ്ങി കറങ്ങി നിൽക്കും. നമ്മൾ കരക്കടലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വലയിലൊക്കെ മീനുകൾ ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് കാണുമ്പോഴേക്കും ഈ ഡോൾഫിൻ അടുത്ത് വന്നിട്ട് ആ വലയോട് ചേർത്തൊക്കെ കഴിക്കാറുണ്ട്. അത് കടൽ പന്നി എന്നാണ് നമ്മൾ പറയുന്നത്. അത് ഫോസഫി അങ്ങനെ എന്തോ പറയുന്നത്, ഇംഗ്ലീഷിനത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇനമാണ്. അപ്പോൾ തിമിംഗലത്തിൻ്റെയും ഡോൾഫിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലയൊക്കെ കടിച്ച് നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ഡോൾഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാഴ്ചശക്തി ഉള്ളവരും പോരാത്തതിന് ഈ മീനുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തിന്നാനും വേണ്ടിയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വറ്റകൾ നമ്മളെ ശല്യം ചെയ്യാറില്ല, അതായത് മനുഷ്യരെ ശല്യം ചെയ്യാറില്ല. വെള്ളത്തിൽ കിടന്നാൽ ഇപ്പോൾ ഒരു മനുഷ്യൻ വെള്ളത്തിൽ കിടന്നാൽ പോലും ആ ഉപദ്രവിക്കാറില്ല. പക്ഷെ എന്നിരുന്നാൽ ഈ പന്നികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മളെ കാലിൻ്റെ വെള്ളമൊക്കെ കണ്ടിട്ട് കടിക്കുമെന്നൊക്കെ മുതിർന്നവരൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇന്നേവരെ ആരെയും കടിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ആ മീനുകളെല്ലാം നിരന്ന് നിരന്ന് ബോട്ടിലോട്ട് തട്ടിയിടുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിങ്ങനെ ബോട്ടിലിങ്ങനെ പരക്കെ മീനിട്ടതിന് ശേഷം ആ മീനുകളെ തിരിഞ്ഞ് കുട്ടയിലോട്ട് തന്നെ ആൾക്കാർ വാരാൻ തുടങ്ങും. വാരി ഐസ് ചെയ്യുന്ന കാഴ്ചകളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. കാരണം പണിക്കൂട്ടത്തിലാവുമ്പോൾ തന്നെ കുറച്ചധികം വീഡിയോകൾ മിസ്സാവാറുണ്ട്. അത് മിസ്സാവുന്ന വേറെ ഒന്നുമല്ല, നമ്മൾ എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, നമ്മൾ പണിക്ക് വരുന്നതല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പണിയും കാര്യങ്ങളും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കടലിൻ്റെ ആഴിവിന്, അതായത് കടൽ തിരമാലകളുടെ ഇളക്കത്തിനാണ് ഈ ബോട്ടുകൾ മുന്നോട്ട്, അതായത് നല്ല പൊക്കത്തിൽ പൊങ്ങുന്നതും താഴുന്നതും കേട്ടോ. അപ്പോൾ രണ്ട് വള്ളവും ബോട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിന് അത്യാവശ്യം പൊക്കം കൂടുതലായിരിക്കും. അപ്പോൾ ഈ പൊക്കം കൂടുതലുള്ള ബോട്ടായതുകൊണ്ട് തന്നെ നമ്മൾ വള്ളത്തിനേക്കാൾ പൊക്കത്തിൽ മീൻ കയറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് മറിച്ചിടുന്ന ഒരു കാഴ്ചയാണ് കണ്ടില്ലേ. അപ്പോൾ എന്തുമാത്രം മീനുകളാണ് ഇതാ പോകുന്നത് നോക്കിയേ. ഒരുപാട് മീനുകൾ ഇങ്ങനെ പരക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ദാ
തട്ട് തട്ടല്ലേ, തട്ട് തട്ട് മാറിയതേ. ഇത് ഇടം വേണല്ലേ നമ്മൾക്ക് ഫോണേ പറഞ്ഞ ഇടം വേണം. ഇത് തട്ടുപോടിയാണല്ലേ നമ്മ ക്ലാസ് പറ കിട്ടണല്ലേ ഇടം കൊണ്ടുവരാൻ പിടിക്കുന്നത്.
ക്ലാസ് കുറച്ചേറ്റ്.
ദാ നമ്മുടെ വള്ളത്തിൽ നിന്നും മോട്ടിലോട്ട് മീൻ കയറ്റി തട്ടുന്ന ഒരു കാഴ്ചയാണ്. ദാ കണ്ടാ, പെട്ടക്കണ ചൂര മീൻ, അതുപോലെ തന്നെ പുള്ളിക്ലാത്തി, മരപ്പാൻ ക്ലാത്തി തുടങ്ങിയ മലങ്കോഴിയാള എന്നിങ്ങനെ പല മീനുകളുണ്ട്. അതാ ഇത് കേട്ടാ കേരക്കുട്ടിയൊക്കെയാണ് കേട്ടോ. കേരക്കുട്ടി, അതുപോലെ തന്നെ കണ്ണൻ കേര എന്നൊക്കെ പറയും. ദാ ചെറിയൊരു ഇനം കേരയാണ് കേട്ടോ ഈ കാണുന്നത് മലങ്കോഴിയാളെ.
അല്ലങ്കോഴിയാണ്. ആ ദൂരെ.
മരെ ഇത് കണ്ടാ ജീവനോടെ ഉള്ളപ്പോ പിടിക്കാൻ പറ്റാത്ത ഒരു ഒരേ ഒരു മീനാണ് കരിപ്പട്ടി മീനെന്ന് പറയും നമ്മുടെ നാട്ടില്. അപ്പൊ ദാ കടലിലൊക്കെ തണൽ പിടിച്ച് ഓരോ വലിയ മീനുകളുടെ തണൽ പിടിച്ചും അതുപോലെ തന്നെ എന്തുവാ പുല്ലൊക്കെ വരുമല്ലോ, തടി കഷ്ണങ്ങളൊക്കെ ഒഴുകി വരുമ്പോൾ അതിന്റെ പിന്നാലെ വരുന്ന ഒരു മീനാണ് കരിപ്പട്ടി മീനെന്ന് പറയും. അപ്പൊ ദാ ഈ ഒരു മീനിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ ജീവനോടെ ഉള്ള സമയത്തുണ്ടല്ലോ ഇതുപോലെ ഒന്നും പിടിച്ചാൽ നിൽക്കത്തില്ല. അപ്പൊ ദാ അങ്ങനെയുള്ളൊരു മീനാണ് കേട്ടോ. അപ്പൊ ജീവനുള്ളപ്പോ ഞാൻ പിടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ, അതിനൊരു ലോക്ക് ചെയ്തിട്ടേക്കുവാ. ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം കയ്യും കാലൊക്കെ മുറിയുന്നുണ്ട്, അതായത് വിരലൊക്കെ മുറിയുന്നുണ്ട്. പിടിച്ചാൽ ഇതിന്റെ പിടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തന്നെ പിടിച്ചാ നിൽക്കാൻ പറ്റാത്ത ഓ ലോക്ക് വരെ പൊട്ടിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ ദാ ഈ ഒരു മീനിനെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ പറയുന്ന പേര് എന്താണെന്നുള്ളത് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ വീഡിയോ
ഇത് കരിപ്പോട്ടി മീൻ, ഇത് കരിപ്പോട്ടി ടു.
ഇത്രയും നാൾ നമ്മൾ കാണിക്കാത്തൊരു കാഴ്ചയാണ്. അതായത് നമ്മൾ വല കഴുകാൻ വേണ്ടിയിട്ട് ഈ കടലിൽ വന്നിട്ട് നമ്മൾ ആൾക്കാർ ചാടുന്നത്. ഓ ഒരു പ്രാവശ്യം കഴിഞ്ഞ് ഇന്നലെ ഞാൻ വീഡിയോ ചാ ഇന്നലെ ഞാൻ ചാടിയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ അങ്കിളും അവിടെ കൂട്ടുകാരനും ചാടിയിട്ടുണ്ട്.
മീൻമേക്കരായ ആഴക്കടലിൽ മാത്രം ഇറങ്ങുന്ന പ്രത്യേകതരം വെള്ളത്തിൽ ഇറങ്ങാറ് അയാളാ രാജൻ.
എന്തോ വെള്ളത്തിൽ ഇറങ്ങാറ്. പേരെന്തുവാ? രാജൻ.
രാജൻ ആ കോണ്ടാക്ട് രാജൻ.
കോണ്ടാക്ട് ചെയ്യൂ.
രാജൻ കൂലിപ്പണി.
രാജൻ കൂലിപ്പണി.
അയാളെ മാത്രമാണ് ഇപ്പൊ ഏറ്റവും ഹൈ ലെവലിൽ ഇപ്പൊ പടിഞ്ഞാറക്കടലിൽ വെള്ളത്തിറങ്ങിയിരിക്കുന്നതാണ് രാജൻ.
ആ
ആ, ഏഴ് ഏഴ് പ്രാവശ്യം കുറ്റിപ്പണിക്ക് പോയപ്പോ ഏറ്റവും കൂടുതൽ വെള്ളത്തിറങ്ങിയാണ് ഞങ്ങളുടെ രാജൻ സാർ.
രാജൻ സ്രാങ്
പന്നിയുടെ മുഖത്തൂടെയാണ് ആൾ സഞ്ചരിക്കുന്നത്.
തന്നെ.
എത്തന്നെ.
പന്നിയുടെ കയ്യിലെന്ന് പറയാൻ വേണ്ടിയിട്ട് തമാശ പറഞ്ഞല്ല.
തമാ- അത് തമാശ പറഞ്ഞ
ദാ ഈ പരിസരങ്ങ ഫുള്ള് പന്നിയാണ്. അതായത് കടൽ പന്നി, ഡോൾഫിനൊക്കെയാണ്.
അഞ്ച് അഞ്ച് പന്നീനെ രക്ഷിച്ച ആളാണ്.
അഞ്ച് പന്നീനെ.
അഞ്ച് പന്നി രക്ഷിച്ച ആ തമാശ അല്ല.
ഏ
പോയി കെട്ടിപ്പോയി കെട്ടിപ്പോയി തമാശ അല്ല.
അപ്പൊ ദാ നമ്മുടെ വല കഴുകി കയറ്റുവാണ്. അപ്പൊ ദാ
അയാളെ കുറിച്ച് പുള്ളിയുടെ ആശാൻ എന്താണ്
പുള്ളിയുടെ ആശാൻ, ആശാന്റെ പേരെന്തുവാ? തങ്കച്ചൻ. എന്തോ
ആശാൻ എന്ന് പറഞ്ഞാ എന്താണ്? രാജ
വീ വീണെടുത്ത് കിടന്നുരുളുന്ന പക്രുവാ.
ആശാൻ ആശാൻ
വീണെടുത്ത് കടലിൽ വന്ന് നമ്മൾ ഷാർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായി. അതായത് ഷാർക്കൊക്കെ വന്ന് കടിക്കൂലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ഷാർക്കിന്റെ ഇടയിലൊക്കെ ചാടി കളിക്കുന്ന ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളി, അതായത് കൊമ്പന്മാരെ പിടിക്കുന്ന ടീംസിനോടാണ് നമ്മൾ നിൽക്കുന്നത് നസ്രായി വള്ളത്തിൽ. അപ്പൊ നസ്രായി വള്ളത്തില് നമ്മളെ സ്രാങ്കുമാരെ ഒന്നും പരിചയപ്പെടുത്തിയില്ല. ഇതാ ഇരുപത്തിനാല് തന്നെയല്ലേ?
ഇരുപത്
അപ്പൊ ഇരുപത്തിനാല് വയസ്സുള്ള നമ്മളെ എറിക്സൺ അലയനാണ് ഇരിക്കുന്നത്. വള്ളത്തിന്റെ സ്രാങ്കാണ്, മെയിൻ സ്രാങ്കാണ്. അപ്പൊ നമ്മളെ സെക്കൻഡ് സ്രാങ്ക് ഷൈജു ചേട്ടനാണ് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും നേരത്തെ മുമ്പിട്ട വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ നസ്രായം വള്ളത്തിനെയാണ് ഇതാ കാണിക്കുന്നത്. അപ്പോൾ വല കഴുകുന്ന സമയത്ത് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട്, അതായത് കറക്കി മീൻ വാങ്ങിക്കാൻ വേണ്ടി ബോട്ടിലോട്ട് പോവുകയാണ്. കാരണം നമ്മൾ മീൻ മൊത്തം കയറ്റി കൊടുത്തത് ബോട്ടിലോട്ടാണ്. അങ്ങനെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.